മോളുടെയൊക്കെ ജീവിതത്തിൽ ഇത്രയും ബുദ്ധിമുട്ടുണ്ടായത് മോ അമ്മ വേറെ ആളെ പരിചയപ്പെട്ടപ്പോഴായിരുന്നല്ലോ.
അതെ. ആ.
ആ ആ ആള് വീടിനടുത്തുള്ള ആളായിരുന്നോ?
അല്ല അല്ല, വീടിന്റെ അടുത്തുള്ള ആളാണ്.
ദൂരെയാണ്. അത്
അതിങ്ങനെ എന്താ പറയാ, ഈ ഓഫീസിൽ വെച്ചിട്ട് ഇങ്ങനെ കണ്ട് പരിചയമായിട്ട് ഇതായതാണ്.
ആ ശരിക്കും അമ്മ ഈ ജോലിക്ക് പോകുന്ന സ്ഥലത്ത് പോയാൽ പിന്നെ അന്ന് വൈകുന്നേരം തിരിച്ചു വരില്ലേ? എങ്ങനെ തിരിച്ചു വരും?
ആ വരും. ആ വരും.
അപ്പോൾ അപ്പോൾ അവർ എങ്ങനെയാ അവർ വീട്ടിൽ വന്നാലൊക്കെ അയാളുടെ ഫോണിൽ സംസാരിക്കുക അങ്ങനെയൊക്കെ ആയിരുന്നോ?
ആ അതെ.
ഏ അപ്പോൾ നിങ്ങൾക്കൊക്കെ മനസ്സിലായോ?
കുറച്ച് കഴിഞ്ഞ നമ്മളിപ്പോ ആരെ വിളിക്കണേ നോക്കിയിരിക്കില്ലല്ലോ.
ആ
അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോഴായിരുന്നു മനസ്സിലായി തുടങ്ങിയത്.
ഉം.
ആ.
അപ്പോൾ എന്തോ പറഞ്ഞു?
അപ്പൊ ഫ്രണ്ടാന്നിങ്ങനെ പറയും.
ആ ഈ അമ്മ മൊബൈലൊക്കെ നേരത്തെ കൈവശം ഉണ്ടായിരുന്നോ?
ആ. ഇല്ല ഇല്ല.
അപ്പോൾ മൊബൈൽ ഉപയോഗിക്കുന്ന ആളല്ലായിരുന്നു?
അല്ല, ഒരിക്കലും അല്ലായിരുന്നു.
അല്ലായിരുന്നു. പിന്നെ
എന്താന്ന് പോലും അറി മൊബൈലിനെ കുറിച്ചൊരു അതിലെന്താ ചെയ്യാ അതൊന്നും അറിയണ്ടായിരുന്നില്ല.
ഓ മൊബൈൽ ഉപയോഗിക്കുക ഉപയോഗിക്കുന്ന പോലും അറിയത്തില്ലായിരുന്നു.
ഇല്ല, സാധാ നോക്കിയയുടെ ഫോൺ അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നെ.
ആ ആ ചെറിയ നോക്കിയുടെ ഫോൺ.
ആ ആ.
ആ പിന്നീടാണോ അമ്മയുടെ മൊബൈലൊക്കെ മാറിയത്?
ആ അതെ അതെ.
ഈ ബന്ധം ആരംഭിച്ചതിന് ശേഷമാണോ?
അല്ല, അ- അതിനുപ്പാട് ഇവിടെ എന്താ പറയാ, ഒപ്പം വർക്ക് ചെയ്യുന്ന ആൾക്കാര് ഏഹ്, ഇങ്ങനെ ഫോണിനെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്ത് അങ്ങനെ ഫോൺ പുതിയത് മേടിക്കാണ്ടായി. പിന്നെ അന്ന് ഓൺലൈൻ ക്ലാസ് അങ്ങനെ ഒരു സമയമായിരുന്നല്ലോ. അപ്പൊ ഞങ്ങൾക്കും ഫോൺ ആവശ്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പുതിയ ഫോൺ മേടിക്കായിരുന്നു.
അപ്പോൾ ഈ ഫോണിലൂടെ പരിചയപ്പെട്ട ആളായിരുന്നു ഈ അമ്മയുടെ സുഹൃത്തായി വന്നത്?
അല്ല, നേരിട്ട് കണ്ട് പ- പ- പരിചയപ്പെട്ടതാണ്.
നേരിട്ടുണ്ട് പരിചയം.
ആ.
അവർ ഒരേ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആളാണോ?
അല്ല.
അമ്മയ്ക്കറിയാമോ ആ ആളിനെ?
ലാസ്റ്റ് അറിഞ്ഞത്.
ഒരുപാട് വൈകി അറിഞ്ഞപ്പോൾ അമ്മ എന്താ വിലക്കിയോ?
കുറെ പറഞ്ഞു മനസ്സിലാക്കിയതൊക്കെ ചെയ്തു.
ആ
അപ്പോഴേക്കും പിന്നെ അവര് എന്താ പറയാ മുറുകി.
ആ ബന്ധം സ്ട്രോങ് ആയി.
പിന്നെ പറഞ്ഞാൽ കേൾക്കില്ലേ. ആ
ആ അല്ല, അയാളും സ്ട്രോങ് ആയിട്ട് നിൽക്കുമായിരുന്നോ?
അയാളോട് ഞങ്ങൾ കുറെ പറഞ്ഞു, എൻ്റെ ആങ്ങളമാരൊക്കെ പറഞ്ഞു.
ആ ആ
ഒന്ന് അയാളൊരു പയ്യൻ കല്യാണം കഴിക്കാത്താണ്.
കല്യാണം കഴിച്ചിട്ടില്ല, പയ്യനായിരുന്നോ?
ഏയ് ആ ആ പയ്യന് രണ്ടാൾക്ക് വയസ്സൊക്കെ ഒപ്പം തന്നെയാ.
ആ
അയാ അവനോട് പറയുകയൊക്കെ ചെയ്തു. പറഞ്ഞിട്ട് അവൻ കൂട്ടാക്കണില്ല.
അയാൾ എവിടുത്തുകാരനാണ്? അയാൾ
ഈ മാങ്ങാമംഗലം പുത്തൂര്.
അയാൾ പറഞ്ഞിട്ട് അയാൾ കേൾക്കുന്നില്ല.
കേട്ടില്ല.
ആ അല്ല, ഈ ഇവർക്ക് രണ്ട് കുട്ടികളൊക്കെ ഉണ്ടെന്നുള്ളത് കാര്യം പറഞ്ഞു.
അതൊക്കെ അയാൾക്ക് അറിയാം, എല്ലാം അറിയാം അയാൾക്ക്.
ആ ആ
രണ്ട് കുട്ടികളും ഞങ്ങൾ അതും കൂടി വരെ പറഞ്ഞു. എന്നിട്ട് ഞാൻ ഒരു ദിവസം ഞാൻ ജോലിക്ക് പോയപ്പോൾ മോള് വിളിക്കുക അവിടെ.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പം ഇവർ അയാളുടെ കൂടെ പോകാൻ തീരുമാനിച്ച ദിവസമുണ്ടല്ലോ, അന്ന് അമ്മയെ കണ്ടിരുന്നോ?
ആ ആ ഞാൻ ആ ഞാൻ കാലത്ത് എൻ്റെ കക്കിലുണ്ടായിരുന്നു അവള്.
ആ
ഞങ്ങൾ മാറ്റി ഞങ്ങളുടെ കൂടെയായിരുന്നു.
ആ ആ
അപ്പോൾ ഞാൻ എൻ്റെ കക്കിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോയി, ഇവളവിടെ ഉണ്ടാവില്ലോ എന്ന് വിചാരിച്ചു.
ആ
ഞാൻ പോയി, എൻ്റെ പിന്നാലെ പോയേ.
അല്ല, പോയപ്പം അമ്മയോട് പറഞ്ഞോ? പറഞ്ഞിട്ടാണോ പോയത്?
ഏ അല്ല.
പറഞ്ഞില്ല. അല്ല, ഈ കുട്ടികളെ കുട്ടികൾ വഴി വഴിയാധാരമാവും എന്നുള്ളത് ഈ മകൾക്കറിയാമായിരുന്നോ?
ഉം. അവരോട് കുട്ടികളോട് പോന്നോളാൻ പറഞ്ഞു. കുട്ടികൾ പോരില്ല പറഞ്ഞു.
മകളെ വിളിച്ചായിരുന്നോ അമ്മ പോയപ്പോ?
ആ വിളിച്ചു. പക്ഷെ പോ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല കൂടെ പോവാനായിട്ട്.
ആ രണ്ട് ആ അമ്മ അമ്മയോട് ചോദിച്ചു, അമ്മ പോയാൽ ഞങ്ങൾക്ക് ആരും ഇല്ല എന്നുള്ളത് മോള് പറഞ്ഞായിരുന്നോ?
ആ പറഞ്ഞിരുന്നു. അതൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷെ ഒന്നും കേൾക്കാൻ ആള് ഇല്ല ഇല്ല ഇല്ല.
കേൾക്കാൻ അമ്മ തയ്യാറായില്ല അല്ലേ? ഈ ആരോടായിരുന്നു അമ്മയ്ക്ക് കൂടുതൽ സ്നേഹം, മോളോടാണോ മോളുടെ സഹോദരനോടോ?
അതെ. എന്നോട് എന്നോട്.
അപ്പം മോളോട് ഈ അമ്മ പറഞ്ഞല്ലേ അവസാനം ഇതൊക്കെ അറിയുന്നെന്ന്, ഇങ്ങനെ വേറെ ആളുമായിട്ട് ബന്ധമുണ്ട് എന്നൊക്കെ ഉള്ളത്.
ആ അതെ.
ഏ അപ്പോൾ മോൾ മോളിത് അവസാനമാണോ മോള് പറഞ്ഞത്?
ആ. അല്ല, എന്നോട് ആദ്യം ഫ്രണ്ടാന്നുള്ള രീതിയിൽ എന്നോട് പറ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടായിരുന്നു.
പരിചയപ്പെടുത്തിയായിരുന്നു. ആളെ മോള് കണ്ടായിരുന്നോ?
ആ കണ്ടിട്ടുണ്ട്.
അപ്പം മോളെന്തോ പറഞ്ഞു? ആ ഫ്രണ്ട്ഷിപ്പ് ആ
ആ ഫ്രണ്ട് അല്ലേ, ആ ഫ്രണ്ട്ഷിപ്പ് ഇങ്ങനെ എന്തോ ആവാലോ. ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ എന്തോ ആവാന്നല്ല, ഒരു ആൺകൊച്ചും പെൺകൊച്ചും ഫ്രണ്ട്ഷിപ്പ് ആവണേന് അത് അതിൻ്റെതായ ഒരു ഇതുണ്ടാവുമല്ലോ.
കുഴപ്പമില്ല. ആ
അതൊരിക്കലും വേറൊരു ബന്ധമായി ആയി നമ്മൾ കാണില്ലല്ലോ.
ആ
അതൊരു കുറച്ച് കഴിഞ്ഞിട്ട് അത് വഷളായി പോകുമ്പോഴാണ് നമുക്ക് തന്നെ തോന്നുക.
ആ
അപ്പോൾ അത്രയ്ക്കൊന്നും ആയിണ്ടായിരുന്നില്ല സമയത്ത്. ഫ്രണ്ട് എന്നുള്ള രീതിയിൽ പരിചയപ്പെടുത്തിയപ്പോൾ എനിക്ക് ആ പ്രായമായിരുന്നു. അപ്പൊ എനിക്ക് ആ ഓക്കെ ഫ്രണ്ട് എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു.
ആ അപ്പം അച്ഛൻ വീട്ടിലുണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു. ആ ആ അറിഞ്ഞിട്ടുണ്ടായിരുന്നു.
അച്ഛന് അച്ഛനിത് അറിഞ്ഞിട്ടുണ്ടായിരുന്നു? ഈ അച്ഛൻ ഇത് അറിയുമ്പോൾ അമ്മ എന്തായിരുന്നു അച്ഛൻ്റെ റെസ്പോൺസ്? അതായത് അച്ഛൻ അവിടെ ജീവനോടുള്ള സമയത്ത് തന്നെ, പ്രത്യേകിച്ച് അതിൻ്റെ ഓർമ്മയൊക്കെ പോയെങ്കിൽ പോലും അദ്ദേഹം ശാരീരികമായിട്ട് അവിടെ ഉണ്ടല്ലോ. അപ്പോൾ ആ പ്രസൻസിൽ തന്നെ വേറൊരാൾ ആ ജീവിതത്തിലേക്ക് വന്ന് കയറുക. അപ്പോൾ അങ്ങനെ ആയപ്പം ഈ അച്ഛൻ എന്താ പറഞ്ഞത്?
ആൾക്ക് സങ്കടം തന്നെയാ.
ആ അയാൾക്ക് മനസ്സിലായോ ഇത് പൂർണ്ണമായിട്ട്?
ആ പറ ഈ ഫോൺ വിളി അങ്ങോട്ട് ശ്രദ്ധിക്കും.
ആ
എത്ര പാതിരയായാലും ആൾക്ക് അതാ ശ്രദ്ധ വരിക.
ആ
ആർക്കാ വിളിക്കണേ എന്താ വിളിക്കണേന്ന് ചില സമയത്ത് ശ്രദ്ധിക്കും. അപ്പോൾ എന്നെ വന്നിട്ട് വിളി എന്നെ വന്നിട്ട് വിളിക്കും.
ചോദിക്കുമായിരുന്നോ?
ഞങ്ങൾ അടുത്തടുത്ത താമസമായിരുന്നു.
ആ ആ
എന്നെ വന്ന് വിളിക്കുമ്പോൾ ഞാൻ പറയും, ചിലപ്പോൾ എൻ്റെ ആങ്ങളമാർ വിളിക്കാറുണ്ട്.
ആ
അപ്പോൾ അവളെന്നെ വിളിക്കും. അപ്പോൾ പറയും മാമ്മമാരെ വിളിക്കണേന്ന് പറയും.
ഉം.
അവനോട് പോയി കിടന്നോളാൻ പറയും. അത് പോയി കിടന്നു.
അല്ല, അവർ തമ്മിൽ ഇതിൻ്റെ പേരിൽ വഴക്കുണ്ടാകുമായിരുന്നു?
അല്ല ഇല്ല, അങ്ങനെ ഇല്ല.
ഇല്ല. ഇദ്ദേഹത്തിൻ്റെ ഈ ഓർമ്മ പ്രശ്നം കൊണ്ടാണോ ഇദ്ദേഹത്തിന് വഴക്കാ?
അപ്പം ആ ആ നല്ലൊരു മനുഷ്യനാണ് അങ്ങോര്.
ആ
ആ അവളെ അച്ഛൻ നല്ലൊരു മനുഷ്യനാണ്.
ആ എന്നിട്ട് ഈ വീ വീട്ടിൽ നിന്ന് ഈ അമ്മയുടെ മകൻ്റെ മകളുടെ ആദ്യത്തെ ഭർത്താവ് എന്ന് വേണമല്ലോ പറയാൻ, ആ മനുഷ്യൻ അവിടുന്ന് എപ്പോഴാണ് പോയത്?
ഉം ഉം. ഒരു പോയ റേഷന് പോയി വീട് അവിടെ അവിടെ എടുക്കുന്നുണ്ട്. ഇവർക്കൊരു വീടുണ്ട് പുറനാട്ടുകാരാ.
ആ
അങ്ങോട്ട് മേടിച്ചതാ. അങ്ങോട്ട് മേടിച്ച് കടം വീടാൻ പറ്റിയില്ല. അപ്പോഴേക്കും അങ്ങോട്ട് വന്നു.
ആ ആ ആ
മോള് അഞ്ചിൽ പഠിക്കുമ്പോൾ വന്നു. കടം വീ വീടാൻ പറ്റിയില്ല. അയ്യന്തോള് സൊസൈറ്റിയിൽ നിന്നാണ് ലോൺ എടുത്തത്.
ആ
ഒമ്പത് ലക്ഷം എടുത്തത്.
ആ
പന്ത്രണ്ട് ലക്ഷത്തിന് വീട് മേടിച്ചത്.
ആ
ഇപ്പം അത് അടയ്ക്കാനും പറ്റാണ്ട് ഇപ്പോൾ പതിനാല് പതിനഞ്ച് ലക്ഷത്തിൻ്റെ അവിടേക്ക് എത്തിയിട്ടാണ് കിടക്കണത്.
ജപ്തി വല്ലതും ആയോ അത്?
ജപ്തി ഇന്ന അറിയണ കാരണം അവരൊന്നും ചെയ്തിട്ടില്ല.
ആ
അപ്പോൾ വേറൊരാൾ വീട് വാങ്ങാന്ന് പറഞ്ഞിട്ട് അയാൾ മൂന്ന് ആ മൂ ഒരു വേറെ ഒരു വേറൊരാൾ താമസിക്കുന്നുണ്ട്.
ഇപ്പം ആ വീട്ടിൽ ആരാ താമസിക്കുന്നത്? അല്ല, ഈ ഇപ്പം ഇപ്പം ഈ വീട്ടിൽ ആരാ താമസ ആ
അയാൾ മേടിക്കാന്ന് പറഞ്ഞിട്ട് മൂന്ന് ലക്ഷം തന്ന് കരാർ എഴുതി.
ആ
ഞങ്ങളത് അയ്യന്തോള് സൊസൈറ്റിയിൽ അടച്ചു.
ആ
അപ്പോൾ അയാൾ ഞങ്ങൾ പറഞ്ഞ ഡേറ്റിന് അയാൾ രജിസ്റ്റർ ചെയ്തില്ല.
ആ
അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ഒരു മാസം കൂടി നീ നീട്ടിത്തരാമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അയാൾ വാടക ചീട്ട് എഴുതിയിട്ടാണ് അയാൾ കയറിയത്.
ആ
അപ്പോൾ അയാൾ വാടകയ്ക്ക് തരും ആറായിരം രൂപ വെച്ചിട്ട് ഞങ്ങൾക്ക് തന്നായിരുന്നു.
ആ
പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞ മാർച്ച് തൊട്ട് ഞങ്ങൾക്ക് പൈസ തരുന്നില്ല.
ആ
അപ്പോൾ ഇതെന്താ ചോദിച്ചപ്പോൾ ഇവളുടെ അമ്മ വിളിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ ഇവളുടെ അമ്മ എന്നെ വിളിക്കും ഈ വീടിനെ പറ്റിയിട്ട് അറിയാൻ വേണ്ടിയിട്ട്.
ആ ഇപ്പോഴും ഇപ്പോഴും ബന്ധമുണ്ട്, വിളിക്കും അല്ലേ?
അപ്പോൾ ഞാൻ പറഞ്ഞു എന്നെ എന്നോട് വിളിക്കും.
ആ
ആ വീടിൻ്റെ കാര്യം എന്താ സൊസൈറ്റിക്കാർ പറയും. അപ്പോൾ ഞാൻ പറയും ഇങ്ങനെ സൊസൈറ്റിക്കാർ എന്നെ കണ്ടിട്ട് പറഞ്ഞു എന്താ ചെയ്യണ്ടേ ചോദിക്കും. അപ്പോൾ ഈ വാടക കാശ് കിട്ടി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ട്യൂഷൻ പുസ്തകം.
അല്ല, ഇവര് ഇപ്പൊ ഇവര് മറ്റേ ആളിൻ്റെ കൂടെ പോയപ്പോഴേ ഇവരെയും കൂടെ കൊണ്ടുപോകാൻ അവർ തയ്യാറായിരുന്നു അല്ലേ?
ആ ആ ആ
പക്ഷെ അമ്മയുടെ അമ്മയുടെ നിലപാട് എങ്ങനെയായിരുന്നു? കൊണ്ടുപോ കൊണ്ടുപോകണമെന്നുള്ളായിരുന്നു.
ഞാൻ എന്നോട് എല്ലാവരും പറഞ്ഞു മോളെ വിട്ടു കൊടുക്കരുത് പറഞ്ഞു.
അപ്പോൾ വിട്ടുകൊടുക്കരുതെന്ന് പറഞ്ഞു.
ആ എന്തുകൊണ്ടാ വെച്ചെങ്കിൽ പോലീസുകാരെന്നെ പറഞ്ഞു.
അതെന്തുകൊണ്ട്?
പേരാമംഗലം പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു ഞാൻ.
പേരാമംഗലം.
ആ ഇവിടെ കാണണ്ടായി.
ആ
അവിടുത്തെ എസ് ഐ പറഞ്ഞു അവർ പോയി ജീവിക്കട്ടെ എന്ന് പറഞ്ഞു.
ആ ആ
എസ് I, നിങ്ങൾക്ക് എന്താ അവർ പോയി ജീവിട്ടെ എന്ന് പറഞ്ഞു. ഞാനും മോനും ഉണ്ടായിരുന്നു, ഇവളെ കൊണ്ടുപോയില്ല.
ആ അല്ല, അവർ പോയി ജീവിക്കും, പക്ഷേ ഈ കുട്ടികളുടെ കാര്യം എന്താവും?
അപ്പൊ ഞാൻ ആ അപ്പോൾ അവള് പറഞ്ഞു മോനോട് വേണമെങ്കിൽ പോന്നോളാൻ പറഞ്ഞു. മോനോട് ഇവളോട് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്.
ഉം ഉം
അപ്പോൾ മോൻ പറഞ്ഞു പോവല്ലേ, അന്ന് അവൻ നാലിലാണ് പഠിച്ചാർന്നെ.
ഓക്കെ.
അപ്പോൾ അവൻ കരഞ്ഞു.
ഈ മോള് അന്ന് അഞ്ചിലോ?
ആ അഞ്ചില് അഞ്ചില്
രണ്ട് കുട്ടികളൊന്നും അറിയാത്ത പ്രായമാണ്.
ആ അപ്പോൾ അവ അവിടുത്തെ പോലീസുകാരെന്നെ പറഞ്ഞു മോളെ വിട്ടു കൊടുക്കരുത്.
അമ്മ ഇറങ്ങി പോകുന്നു എന്ന് പറഞ്ഞാൽ തന്നെ അവർക്ക് മനസ്സിലാവില്ലല്ലോ.
ഒരു ദിവസം അവർ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു ഇവളെന്നെ.
ആ വിട്ടുകൊടുക്കരുതെന്ന് പറഞ്ഞു.
പോലീസുകാർ മോളെ വിട്ടു കൊടുക്ക വിട്ടു കൊടുക്കരുതിട്ട് അയാൾ ജാതി സാധനമാന്ന് പറഞ്ഞു ആ ചെക്കനെ.
ആ ആ ആ ചെക്കനെ കുറിച്ച് മോശം അഭിപ്രായമാണോ പോലീസിന്?
ആ മോശം അഭിപ്രായം ഞാൻ കേൾക്കണത്.
അമ്മ നിരുത്സാഹപ്പെടുത്താൻ ശ്രമിച്ചായിരുന്നു, പോകരുതെന്ന് മകളോട് പറഞ്ഞായിരുന്നു.
അവ ഇഷ്ടം പോലെ പറഞ്ഞു.
ആ എന്നിട്ട് ഒരിക്കൽ പോയിട്ട് പിന്നെ തിരിച്ചു വിളിച്ചോണ്ട് വന്നായിരുന്നോ?
ഉം.
അതെങ്ങനെ വിളിച്ചോണ്ട് വന്നു?
അത് എൻ്റെ ആങ്ങളമാര് വിളിച്ചു കൊടുന്നതാ.
ആ
ആ എന്നിട്ട് പോയി എൻ്റെ ആങ്ങള ചെറിയ ആങ്ങള ഗുരുവായൂർ കൊണ്ടുപോയി രണ്ട് മാസം താമസിച്ചു.
ആ
കഴിഞ്ഞ മുമ്പിലത്തെ കൊല്ലം ക്രിസ്മസിന് എന്നിട്ട് അവള് വീട്ടിൽ വന്നു.
ആ
പിന്നെ ആ ക്രിസ്മസിന് മുപ്പാട് ഒരു കൊല്ലം രണ്ട് കൊല്ലം ഒരു കൊല്ലം മുപ്പാട്. ആ എന്നിട്ട് വന്നിട്ട് പിന്നെ അവള് പോയതാ. പിന്നെ ആ ക്രിസ്മസിന് മുപ്പാട് പോയതാ.
പിന്നെ വന്നിട്ടില്ല.
പിന്നെ വന്നില്ല.
രണ്ടാമത് ഇറങ്ങിയിട്ട് പോകുമ്പം അമ്മയോട് പറഞ്ഞിരുന്നോ?
ഇല്ലില്ല.
പറഞ്ഞില്ല.
ഉം.
ഇറങ്ങി.
അപ്പോൾ അപ്പോൾ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുത്തു.
ആ അല്ല, അപ്പോൾ ഈ മറ്റേ പയ്യൻസ് വന്നായിരുന്നോ?
അവ അവ ഒപ്പമുണ്ട്.
ഉണ്ട്.
ഉം.
അല്ല, ഈ വീട്ടിലേക്ക് വന്നായിരുന്നോ അയാൾ?
ഇല്ല, വീട്ടിലേക്കൊന്നും വരില്ല. ഉം.
ആ അയാൾ വന്ന് വിളിച്ചോണ്ട് പോയതാണോ പിന്നെ?
അവര് മുതാറ വരും, അയാൾ മുതാറ വരും.
ആ ആ മുതുവറയല്ലോ?
അങ്ങനെ ആ അങ്ങനെ അവർ അവിടെ നിന്ന് അവർ തമ്മിൽ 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 കാണും.
ആ മുതുവറ വരെ വന്നിട്ട് അവിടെ നിൽക്കും. ഓ, അത് ശരി. ഉം. എന്നിട്ടിപ്പോൾ യഥാർത്ഥത്തിൽ അവർ സുഖമായിട്ട് താമസിക്കുകയാണോ? അമ്മ അറിയാറുണ്ടോ?
ഇപ്പൊ എന്താ ഇല്ല, ഞാൻ നാളെ വിളിച്ചപ്പോ അയാൾ ഉപദ്രവം തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
അപ്പോൾ ഈ ഈ ഈ, ആ, ഈ കെട്ടിടത്തിൻ്റെ വാടകയും ഒക്കെ ആയിട്ട് ആ കാര്യത്തിനൊക്കെയാണ് വിളിക്കുന്നത്.
ഇല്ല, കെട്ടിടത്തിന്റെ വാടക ഇപ്പൊ അയാൾ തരുന്നില്ല. അയാൾ എന്നിട്ട് കേസ് ഇവള് ചീത്ത പറഞ്ഞപ്പോ കേസ് കൊടുത്തു.
ആഹാ
ആ അവള് പറഞ്ഞു എൻ്റെ കുട്ടികൾക്ക് പൈസ, അമ്മയ്ക്ക് പൈസ കൊടുക്കണം, അമ്മ അച്ഛന് പണിയില്ലാണ്ടിരിക്കണ്, അപ്പൊ എന്താ കാശ് കൊടുക്കാത്ത പറഞ്ഞപ്പോ അയാൾ എന്ത് ചെയ്താ, അയാൾ പോയിട്ടൊരു വക്കീലിനായിട്ട് കേസാ കൊടുത്തു, ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്.
ആഹാ
ഇപ്പൊ അയാൾക്ക് ആ വീട് കിട്ടണം എന്ന് പറഞ്ഞിട്ടാണ് അയാൾ നിൽക്കണത്.
പൈസ ആ ബാക്കി പൈസയോ
മൂന്ന് ലക്ഷം തന്നിട്ടുള്ളോ. ഉം അയാൾക്ക് ഇപ്പൊ ഇനി ഏഴ് ലക്ഷം അങ്ങോട്ട് കിട്ടണമെന്ന്. മൂന്ന് ലക്ഷത്തിൽ കൂടെ നാല് ലക്ഷം കൂടി കൂട്ടിയിട്ട് ഏഴ് ലക്ഷം കൊടുക്കണമെന്ന് അയാൾക്ക് കൊടുക്കണമെന്ന്.
അയക്കങ്ങോട്ടോ കൊടുക്കരുതമ്മേ, ഫൈറ്റ് ചെയ്യണം. കോർപ്പറേഷൻ മേയറെ കാണണം അമ്മ, ഞാൻ പറഞ്ഞു എന്ന് പറയണം.
ആ ആ ഉം.
ആ, പറഞ്ഞിട്ട് അമ്മ പറയുന്നതൊക്കെ ശരിയാണെങ്കിൽ അയാളെ മാന്യമായിട്ട് അവിടെ നിന്ന് ഇറക്കി വിടണം.
അതെ. ആ
എന്നിട്ട് ജപ്തി വരുന്ന കേസല്ലേ അത്, അമ്മ സൂക്ഷിക്കണേ.
ആ ആ.
ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യണം മോളെ.
ആ
ആ കാരണം എന്താ പറയുക, അങ്ങനെയുള്ള വിരട്ട് പരിപാടി നമ്മുടെ ഈ ലോകത്ത് ശരിയാവത്തില്ല കേട്ടോ.
അതെ,
ഏ അങ്ങനെ ഒരാൾക്ക് കയറി താമസിച്ച് വീട് സ്വന്തമാക്കുക, അതൊക്കെ പണ്ട് കാലത്ത് നടക്കുമെങ്കിൽ ഇപ്പോഴും നടക്കില്ല. ഞാൻ വരണം അങ്ങോട്ട്. ഏ ഓക്കെ. അപ്പോൾ അപ്പോൾ ആ ആ ആ കുഴപ്പമില്ല മോളെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, അതൊക്കെ നമ്മൾ ഇടപെടും കേട്ടോ.
ചോദിച്ചേനെ അങ്ങനെ ചോദിച്ചല്ലോ സാറ്. ആ.
മുട കാണിച്ച മമ്മൂക്ക പറഞ്ഞാൽ നമ്മൾ ഇടപെടും അല്ലേ? ആ.